ഹായ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഉസ്താദ് വൈറലാക്കിയ പൈപ്പ് ലൈൻ, അതായത് 4-5 പൈപ്പിനുള്ളിൽ കരി, മണൽ, മെറ്റൽ പോലുള്ള സാധനങ്ങളിട്ട് വെച്ചിരിക്കുന്ന ഫിൽറ്ററിനെ ഒന്ന് മാറ്റി നമ്മൾ വെസൽ ഫിൽറ്റർ വെക്കാൻ വേണ്ടിയിട്ടാണ്. സൈറ്റ് പഴയന്നൂരായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ റിസൾട്ട് എന്താണ് ചോദിച്ചപ്പോൾ ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരുടെ മുമ്പിൽ തന്നെ ഒരു ഗ്ലാസ് വാങ്ങിച്ച് ആ വെള്ളം നമ്മളൊന്ന് പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വർക്ക് ഏറെക്കുറെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വെള്ളത്തിൻ്റെ അയൺ എന്ന് പറയുന്നത് 2.0യ്ക്ക് മുകളിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പൈപ്പുകളുടെ ഉള്ളിലൊക്കെ ഏറെക്കുറെ ഇത്രയും അഴുക്ക് അടഞ്ഞുകൂടിയിരിക്കുകയാണ്. അപ്പോൾ വെള്ളം വരുന്ന സമയത്ത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. ഒരു 4-5 മണിക്കൂർ കഴിയുമ്പോഴാണ് വെള്ളത്തിൻ്റെ നിറവ്യത്യാസവും ഇതുപോലുള്ള അഴുക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഫിൽട്രേഷൻ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മീഡിയാസ് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വർക്ക് ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വെസൽ ഫിൽട്രേഷൻ കഴിയുമ്പോൾ എന്താണ് വെള്ളത്തിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ദാ ഇതുപോലിരിക്കും. ഇപ്പോൾ നിലവിൽ അവർ പൈപ്പ് ലൈൻ ഫിൽറ്ററും വെസൽ ഫിൽട്രേഷനും തമ്മിലുള്ള വ്യത്യാസം ഇത്രത്തോളം ഉണ്ട്. അപ്പോൾ പൈപ്പ് ലൈൻ ഫിൽറ്റർ വെച്ചാൽ വെള്ളം തെളിയും എന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.